അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ ചോദ്യപേപ്പർ ഒന്ന് പരിശോധിക്കാം. ഇത് 2021-ലാണ്. അതായത് 2021-ലെന്ന് പറയുമ്പോൾ അന്ന് പരീക്ഷയില്ല. നമ്മുടെ അൽ മുഅല്ലിമിലുള്ള ചോദ്യങ്ങളാണ്. അതൊന്ന് പരിശോധിച്ചേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? താഴെ കൊടുത്ത സൂറത്ത് നൂറിലെ ആദ്യ 7 ആയത്തുകൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കാനാണ്. 50 മാർക്ക്. അപ്പോൾ ഈ ഇത് ആയത്ത് ഓതണം. ഏത് 7 ആയത്ത് സൂറത്ത് നൂറിലാണ്. സൂറത്തുൻ അൻസൽനാഹ വ ഫറദ്നാഹ വ അൻസൽനാ ഫീഹാ ആയാതിൻ ബയ്യിനാത്ത്. പിന്നെ അടുത്തത് ലഅനത്തല്ലാഹി അലൈഹി ഇൻ കാന മിനൽ കാദിബീൻ, അവിടം വരെ ഓതാം. അപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? 3, 4, 5 ക്ലാസ്സുകളിലെ തജ്വീദുൽ ഖുർആനിൽ പഠിച്ച മഖാരിജുൽ ഹുറൂഫ്, സിഫാത്തുൽ ഹുറൂഫ്, തഫ്ഹീം, തർഖീഖ്, ഹാഉൽ ലമീർ, അഹ്കാമു നൂനി സാക്കിനത്തി വ തൻവീൻ, അഹ്കാമുൽ മീമി സാക്കിന, മദ് അസ്ലി, ഫറഈ, ഇദ്ഗാം മുതലായ നിയമങ്ങൾ പരിഗണിച്ചാണ് മാർക്ക് നൽകേണ്ടതെന്ന് അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പം നല്ലപോലെ തജ്വീദ് നിയമം അനുസരിച്ച് ഓതിയാലാണ് ഫുൾ മാർക്ക് ലഭിക്കുക. പിന്നെ ഹിഫ്ള് ഏതൊക്കെയാ നോക്കാം. അത് 50 മാർക്കിന് തന്നെയാണ്. താഴെ കൊടുത്തവ ഓരോ കുട്ടിയെ കൊണ്ടും എന്ത് ചെയ്യണം? മറ്റു കുട്ടികൾ കേൾക്കാത്ത വിധം മനപ്പാഠം ചൊല്ലിക്കാനാണ്. നമുക്ക് യാസീൻ കണ്ട വസവാഉൻ അലൈഹിം അഅൻദർതഹും അവിടം വരെ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ വരെ. പിന്നെ വഖാലു മാ അൻതും ഇല്ലാ ബശറം മിസ്ലുനാ അവിടെ മുതൽ ഇല്ലൽ ബലാഗുൽ മുബീൻ. പിന്നെ മൂന്നാമത്തതും യാസീൻ തന്നെ. വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫത്വറനി തൊട്ട് ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ വരെ. ഇനി നാലാമത്തെ യാസീൻ തന്നെ. വമാ അൻസൽനാ അലാ ഖൗമിഹി തൊട്ട് ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. വൽ ഖമറ അഞ്ചാമത്തെ യാസീൻ തന്നെ. വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഡാഷ് അവിടെ തൊട്ട് ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ. ആറും യാസീൻ. അവലൈസല്ലദീ ഖലഖസ് സമാവാതി തൊട്ട് വൈലൈഹി തുർജഊൻ അവസാനം വരെ. എന്നിട്ട് അപ്പോൾ യാസീൻ തന്നെ എത്ര ഇതായിട്ട് വന്നു? 30 മാർക്കിന് യാസീൻ്റെയാണ് ചോദ്യം വന്നത്. പിന്നെ അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു തൊട്ട് മിനദ്ദനസി, നമ്മുടെ മയ്യത്തിന് വേണ്ടിയുള്ള ദുആ, മയ്യത്ത് നിസ്കാരത്തിലെ മയ്യത്തിന് വേണ്ടിയുള്ള ദുആ ആണ് ചോദിച്ചേക്കുന്നത്. 8 വഅന്നക റളീത ബില്ലാഹി റബ്ബൻ റബ്ബുൽ അർശിൽ അലീം. പിന്നെ നമ്മുടെ തൽഖീൻ പഠിക്കേണ്ടത്. പിന്നെ 9 അസ്ലഹല്ലാഹു മുറൽ മുസ്ലിമീന സറഫല്ലാഹു ഷറൽ മൂദീൻ എന്ന ഹദ്ദാദിൻ്റെ അതും പിന്നെ യാ അലി യാ കബീർ യാ അലിം യാ ഖദീർ യാ സമീ യാ ബസീർ യാ ലത്തീഫ് യാ ഖബീർ കണ്ടോ, രണ്ടെണ്ണം. പിന്നെ 10 അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖു, അതും പിന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം വരെ കണ്ടോ 10. അപ്പോൾ ഇവിടെ 10 ചോദ്യങ്ങൾ. ഇപ്പം എങ്ങനെ വന്നതെന്ന് വെച്ചാൽ 10 ചോദ്യങ്ങൾ 5, അപ്പോൾ എത്രയായി? 15 50ആയി. അപ്പോൾ ഇനി ആ രീതിയിലാണ് എന്ത് ചോദ്യം വന്നത്. ഇനി നമുക്ക് പരീക്ഷ യഥാർത്ഥത്തിലുണ്ടായത് 2022 തൊട്ടാണ്. ഇനി 2022 നോക്കാം. തിലാവത്തുൽ ഖുർആൻ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കുക. ഇവിടെ സൂറത്തുൽ മുഅ്മിനൂന 105 111 വരെ. അലം തക്കുൻ ആയാതി തുത്ല അലൈക്കും, അവിടെ തൊട്ട് സബറു അന്നഹും ഹുമുൽ ഫായിസൂൻ 111-ാമത്തെ ആയത്ത് വരെ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ 3 4 5 ക്ലാസ്സുകളിൽ പഠിച്ച മഖാരിജുൽ ഹുറൂഫ്, സിഫാത്തുൽ ഹുറൂഫ്, തഫീമ്, തർഖീഖ്, സാക്കിന നൂനെ തൻവിൻ്റെ വിധികൾ, മീമിൻ്റെ സാക്കിന മീമിൻ്റെ വിധികൾ, മദ്, ഉന്നത്ത്, ഉന്നത്ത് നൂന് മീമ് മുതലായ തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ ഈ ഓതാൻ നേരത്ത് എന്ത് ചെയ്യണം? ഇന്നൊക്കെ മണിച്ചോതണം, ശബ്ദമുള്ള മീമ് വന്നാൽ മണിച്ചോതണം. സാക്കിന നൂന് തൻവീൻ്റെ വിധികളൊക്കെ കറക്റ്റായിരിക്കണം. റാ തഫ്ഹീമ് പഠിച്ച അക്ഷരങ്ങൾ തഫ്ഹീമായിട്ട് എന്താണ് ഓതണം. മദ്ദുള്ളിടത്ത് മദ് ചെയ്യണം. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ എന്ത് ചെയ്യുക? പിന്നെ മഖ്റജൊക്കെ കറക്റ്റായിരിക്കണം. അങ്ങനെ ഓതിയാലാണ് 50-ൽ 50 മാർക്ക് ലഭിക്കുക. ഇനി നമുക്ക് ഹിഫ്ള് നോക്കാം. താഴെ കാണിച്ച ഭാഗം ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കാനാണ്. കണ്ടോ, ഒന്നാമത്തെ വൽ ഖമറ ഖദ്ദർനാഹു മനാസില തൊട്ട് വകുല്ലും ഫി ഫലകി യസ്ബഹുൻ യാസീനാണ്. പിന്നെ വൈദാ ഖീല ലഹും മുത്തഖൂ അവിടെ തൊട്ട് ഇല്ലാ കാനു അൻഹാ മുഅ്രിദീൻ യാസീൻ തന്നെ. ഇനി മൂന്നും യാസീൻ തന്നെ. വനുഫിഖ ഫിസ്സൂരി ഫൈദാഹും മിനൽ അജ്ദാസി തൊട്ട് വസദഖൽ മുർസലൂൻ വരെ നാലാമത്തും യാസീൻ. അലം അഹദ് ഇലൈക്കും യാ ബനി ആദം തൊട്ട് ഹദാ സിറാത്ത മുസ്തഖീം വരെ അഞ്ചാമത്തും യാസീൻ. വലൗ നശാഉ ലതമസ്ന അലാ അയുനിഹിം തൊട്ട് മുളിയം വലാ യർജിഉം വരെ. ഇനി 6 ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അൻ യഖൂല ലഹു ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ അത് തൊട്ട് വൈലഹി തുർജഉം വരെ അവസാനം വരെ കേട്ടോ. ഇപ്പോഴും ഇവിടെയും കണ്ടില്ലേ 6 ചോദ്യം, അതായത് 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ യാസീനിൽ നിന്നാണ്. പിന്നെ അടുത്ത 20 മാർക്കിൻ്റെ വാബ്ദുൽഹു ദാറൻ ഖൈറ മിൻ ദാരി കണ്ടില്ല, അതായത് മയ്യത്തിൻ്റെ ദുആ, മയ്യത്തിൻ്റെ നിസ്കാരത്തിൽ മയ്യത്തിന് വേണ്ടിയുള്ള ദുആ ആണ്. പിന്നെ ഇനി അടുത്ത് വരുന്നതാണിത് ഹദ്ദാദ് യാ ഖവിയാമത്തിനിക്ക് ഫിഷർ ആലമീൻ തൊട്ട് യാ ലത്തീഫ് യാ ഖബീർ വരെ. പിന്നെ അള്ളാഹുമ സബ്ബിത്തു ഇൻ the സുആൽ തസ്ബീത്ത് അതും വരും ഒമ്പതാമതായിട്ട് തസ്ബീത്ത് അള്ളാഹുമ സബ്ബിത്തു ഇൻ the സുആൽ തൊട്ട് മിൻകുല്ലിൽ ഫസ വരെ. ഇതൊക്കെ എവിടെ കിട്ടാ? ഈ 7 8 9 10 പാഠങ്ങൾ 10 ചോദ്യങ്ങൾ തജ്വീദിലെ ദിക്റും പിന്നെ ഹദ്ദാദിന്റെ ഒക്കെ വരാം. അത് ഫുള്ളായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഹദ്ദാദും. ഇനി അള്ളാഹുമ്മ ഇനി 10-ാമത്തെ യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മലി അബ്ദി യഗ്ഫിർ വർഹം തൊട്ട് മിനൽ ഖത്വായ വരെ, അസ്തഗ്ഫിറുല്ലാ റബ്ബൽ അസ്തഗ്ഫിറുല്ലാ തൊട്ട് മിനൽ ഖത്വായ വരെ ഹദ്ദാദ് റാത്തീബാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചപ്പോൾ എന്തൊക്കെ നോക്കി, യാസീൻ നല്ല പോലെ പഠിച്ചാൽ നമുക്ക് 30 മാർക്ക് നേടാം. പിന്നെ മയ്യത്തിന് വേണ്ടിയുള്ള ദുആ പഠിച്ചാൽ കിട്ടും ചിലപ്പോൾ 5ഓ 10ഓ മാർക്കിന് ചോദ്യം അത് വരാം. പിന്നെ ഹദ്ദാദ് അതിലേത് ദിക്റും വരാം. പിന്നെ മയ്യത്തിന് ചൊല്ലി കൊടുക്കുന്ന തസ്ബീത്ത്, ആ വിഷയങ്ങളൊക്കെയാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നേക്കുന്നത്. അത് മനസ്സിലാക്കി പഠിക്കുക. ഇനി അടുത്തത് 2023 ചോദ്യപേപ്പർ. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടിട്ട് മുസാഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ ഹജ്ജാണ് 1 to 4 ആയത്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും തൊട്ട് ഇലാ അദാബിസ് സഈർ. 3, 4, 5 ക്ലാസ്സുകൾ പഠിച്ച മഖാരിജുൽ ഹുറൂഫ്, സിഫാത്തുൽ ഹുറൂഫ്, തഫ്ഹീം, തർഖീഖ്, അഹ്കാമുൻ നൂൻ സാക്കിനത്തി വ തൻവീൻ, അഹ്കാമുൽ മീം സാക്കിന, മദ്, ഗുന്നത്ത്, ഉന്നത്തു നൂനി വൽ മീം മുതലായ തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടതെന്ന് അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഹിഫ്ളുൽ ഖുർആൻ അതൊക്കെ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കണം. യാസീൻ തന്നെ നോക്കി ആറല്ല ഇവിടെ 5 വരെ 5 ചോദ്യങ്ങൾ യാസീൻ്റെ നോക്കിയേ. ലശംസു യംബഗി ലഹാ അൻ തുദ്രികൽ ഖമർ തൊട്ട് ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ വരെ. രണ്ടാമത്തെ വയഖൂലൂന മതാ ഹാദൽ വഅദ് തൊട്ട് ഇലാ അഹ്ലിഹിം യർജിഊൻ. മൂന്നാമത്തെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം അംദാസുൽ യൗമ അതുതൊട്ട് ഇന്നഹു ലക്കും അദുവ്വൻ മുബീൻ വരെ 60-ാമത്തെ ആയത്ത്. ഇനി 4 വലൗ നശാഉ ലതമസ്നാ അലാ അയുനിഹിം തൊട്ട് അഫലാ യഖിലൂൻ വരെ. ഇനി അഞ്ചാമത്തെ അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു തൊട്ട് വഹുവ ബികുല്ലി ഖൽഖിൻ അലീം വരെ. ഇപ്പോൾ എത്രയായി? 5 ചോദ്യങ്ങൾ യാസീൻ്റെ ആയി. നേരത്തേക്ക് 6ആണ്, ആ 2 ചോദ്യങ്ങൾ 6ആണ്, ഇതിപ്പോൾ 5ആയുള്ളൂ. ഇനിയുള്ളത് അബ്ദുൽ ഹുദാറൻ ഖൈറമിൻ ദാരി മയ്യത്തിന് വേണ്ടിയുള്ള ദുആ ആണ്. പിന്നെ 7 യാ അബ്ദുല്ലാ ബിനാമത്തില്ല കണ്ട. പിന്നെ എന്താ തൽഖീനാണ്. തൽഖീൻ വന്നേക്കണ നോക്കിയേ. അപ്പോൾ തൽഖീനും പഠിക്കുക, മയ്യത്തിന് വേണ്ടിയുള്ള ദുആ പഠിക്കുക, തൽഖീൻ പഠിക്കുക. പിന്നെ ഹദ്ദാദ് 8 യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗം യാ മലി അബ്ദി അഗ്ഫിർ വർഹം. നേരത്തെ വന്ന ചോദ്യം തന്നെ അസ്തഗ്ഫിറുല്ലാ റബ്ബൽ ബറായ വ നസ്തഗ്ഫിറുല്ലാ മിൻ ഖത്വായ റാത്തിബുൽ ഹദ്ദാ റാത്തിബിന്റെ വന്ന്. പിന്നെ 9 യാ റബ്ബി ഹയ്യ ലനാ മിൻ അംരിനാ റഷദ, അത് അവസാനത്തെ ദുആ മദദ വരെ. ഹദ്ദാ റാത്തിബിൽ ദുആ കഴിഞ്ഞിട്ട് ദിക്റല്ലൂലേ ആ ഇതിൽ. പിന്നെ അള്ളാഹുമ്മ സബ്ബിത്തു ഇൻദ സുആൽ കണ്ട മയ്യത്തിന്റെ തസ്ബീത്ത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ വന്ന്? യാസീൻ 25 മാർക്കിന്റെ യാസീന്റെ ഇത് വന്ന്.
പിന്നെ മയ്യത്തിൻ്റെ ഒരു ദുആ 5 മാർക്കിൻ്റെ, തൽക്കീം വന്ന്, തസ്ബീത്ത് വന്ന്, ഹദ്ദാദ് റാത്തീബിൻ്റെ 10 മാർക്കിൻ്റെ. അപ്പോൾ ഇതൊക്കെ പഠിക്കണം. ഇനി 23 24 ചോദ്യം നോക്കിയേ. ഇവിടെ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടിട്ട് മുസാഫിൽ നോക്കി ഓദിക്കാനാണ്. സൂറത്തുൽ ഹജ്ജ് തന്നെ 6 to 11 കേട്ടോ. നേരത്തെ 1 to 4 ഇവിടെ 6 to 11. ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ്, അവിടെ തൊട്ട് ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ വരെ. ഇവിടെ ഇനി എങ്ങനെ മാർക്കിടാം? 3 4 5 ക്ലാസ്സുകൾ പഠിച്ച മഖാരിജുൽ ഹുറൂഫ്, സിഫാത്തുൽ ഹുറൂഫ്, തഫീമ്, തർഖീഖ്, അഹ്കാമു നൂൻ സാകിനത്തി വ തൻവീൻ, അഹ്കാമുൽ മീം സാകിനത്തി വൽ മദ്, ഉന്നത്ത് നൂന് വൽ മീം മുതലായ തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. ഇനി നമുക്ക് ഇഫ്ളും ഒക്കെ എങ്ങനെ വന്നേക്കണമെന്ന്. ഇഫ്ളിൽ ഇവിടെ 6 എണ്ണം ഖുർആൻ തന്നെയാണ് അല്ലേ? 50 മാർക്കിൻ്റെ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കാനാണ്. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ തൊട്ട് ഫഹും ലാ യുബ്സിറൂൻ. പിന്നെ രണ്ട് യാസീൻ തന്നെ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ തൊട്ട് ഫൈദാ ഹും മുദ്ലിമൂൻ. 3 വയഖൂലൂന മതാ ഹാദൽ വഅദ് തൊട്ട് ഇലാ അഹ്ലിഹിം യർജിഊൻ വരെ. 4 ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈആ അവിടെ തൊട്ട് എവിടം വരെ അലൽ അറായികി മുത്തക്കിഊൻ. 5 വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ തൊട്ട് ബിമാ കുന്തും തക്ഫുറൂൻ വരെ. പിന്നെ ആറാമത്തെ യാസിൻ തന്നെ ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു തൊട്ട് വമിൻഹാ യഅകുലൂൻ. ഇനി 7ഉം കണ്ട യാസിൻ തന്നെയാണ് കേട്ടോ. ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ തൊട്ട് ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ വരെ. അപ്പോൾ ഇവിടെ ഒരെണ്ണം കൂടി 7. അപ്പോൾ 6ആകുമ്പോൾ 30, 35 മാർക്കിൻ്റെ ഇപ്പോൾ യാസീൻ വന്നത്. ഇനി എട്ടാമത്തെ വാബദിൽഹു ദാറൻ ഖൈറ മിൻ ദാരി തൊട്ട് വമിൻ അദാബിന്നാർ കണ്ട മയ്യത്തിന് വേണ്ടിയുള്ള ദുആ. പിന്നെ 9 യാ ഖവി യാ മത്തീൻ അവിടെ തൊട്ട് ഷർറൽ മൂദീൻ വരെ, അതും ഹദ്ദാദ് റാത്തീബ്. 10-ാമത്തതും യാ ഫാരിജ് ഹമ്മി വയാ കാശിഫിൽ, അതും എന്താണ് ഹദ്ദാദ് റാത്തീബ് കണ്ടു. അപ്പോൾ ഇവിടെ എങ്ങനെ വന്നു? ഇവിടെ യാസീൻ 35 മാർക്കിൻ്റെ യാസീനും പിന്നെ ഹദ്ദാദിൻ്റെ 10 മാർക്ക് 45. പിന്നെ ഒരു മാർക്കാണ് മയ്യത്തിന് വേണ്ടി ദുആ. ഇനി 2025 കഴിഞ്ഞ വർഷം നടന്നത്. ഇവിടെ എന്താ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കണം. സൂറത്തുൽ അഹ്ഖാഫ് 1 to 5. അപ്പോൾ 2000 എന്തായി പോയിന്നറിയോ? മാറി. 2024 വരെ നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിൽ എടുത്തു വെച്ചത് 2025 4-ലായിപ്പോയി. നമുക്ക് മാറ്റിയിട്ട് 25-ലെ നോക്കാം ഇൻഷാ അല്ലാഹ്. നമുക്ക് 2025-ലല്ലേ നോക്കേണ്ടത്? 21, 22, 23, 24, ഇനി 25-ലെ നോക്കണം. അതിൽ ഏതാ ഓതേണ്ടത്? ഖുർആൻ ഓതേണ്ടത് താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ട് മുസാഫിൽ നോക്കി ഓദിക്കാൻ പറഞ്ഞു. സൂറത്തുൽ മറിയം 65 to 71 ആയത്താണ്. റബ്ബുസ്സമാവാതി വൽ അർദ് തൊട്ട് കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയ. അപ്പോൾ 3 4 എന്താണ് 3 4 5 ക്ലാസ്സുകളിൽ പഠിച്ച മഖാരിജുൽ ഹുറൂഫും സിഫാത്തുൽ ഹുറൂഫ്, തഫ്ഹീം, തർഖീഖ്, സാക്കിന നൂന്റെ തൻവിൻ്റെ വിധികൾ, സാക്കിനായ മീമിൻ്റെ വിധികൾ, മദ്, ഉന്നത്ത്, ഉന്നത്തുൽ മീമും നൂനും മുതലായ തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ഓദിക്കണം. മാർക്ക് നൽകേണ്ടത് 50 മാർക്കാണ്. ഖുർആൻ ഹിഫ്ള് അതൊക്കെ ഒന്ന് നോക്കാം. താഴെ കാണിച്ച ഭാഗത്തിൽ ഓരോ കുട്ടിയെ കൊണ്ട് കാണാതെ ഓദിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ കണ്ട ഇവിടെ മാറ്റം വന്നേക്കണം, മൊത്തത്തിൽ മാറി. അതായത് നമ്മ മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കാണാൻ പഠിച്ച സൂറത്തെ ചോദിച്ചേക്കണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തൊട്ട് ലക്കും ദീനുക്കും വലിയ ദീൻ വരെ അവസാനം വരെ 5 മാർക്ക്. അപ്പോൾ എത്ര? 10 ചോദ്യങ്ങളാണ്. ഇനി വല്ലുഹ വന്നേക്കണുണ്ട് രണ്ടാമത്തത്. വല്ലുഹ തൊട്ട് വജദക ളാലം ഫഹദ വരെ. ഇനി യാസീൻ വായത്തുൻ ലഹും അന്ന ഹമൽന ദുരിയത്തഹും തൊട്ട് വലാഹും യുൻഖദുൻ, ഇവിടെ യാസീൻ. ഇനി വയഖൂലൂന മതാ ഹാദൽ വഅദു, അതും യാസീൻ തന്നെ. ഇലാഹലിഹിം യർജിഹും വരെ അഞ്ചാമത്തെ യാസീൻ. ഇന്ന അസ്ഹാബുൽ ജന്നത്തുൽ യൗം തൊട്ട് വലഹും മാ യദ്ദഊൻ വരെ. പിന്നെ 6 വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ, അതും യാസീൻ. ബിമാ കുന്തും തക്ഫുറും. പിന്നെ ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖ, അവിടെ തൊട്ട് വമിൻഹാ യഅകുലുൻ വരെ യാസീൻ. അപ്പോൾ 1 2 3 4 5, അത് 25 മാർക്കിൻ്റെ യാസീൻ അല്ലേ. പിന്നെ 2 4 5 ലിയുൻദിറ മൻ കാന പറഞ്ഞു. ഇനി എട്ടാമത്തെ വനഖീമിനൽ ഖത്വായ കമായിന ഖസബുൽ അബിയദ് മിന ദനസ്, അത് മയ്യത്തിന് വേണ്ടിയുള്ള ദുആ വന്നേക്കുന്നത്. പിന്നെ അള്ളാഹുമ്മ സബ്ബിത്തു ഹിന്ദ സുആൽ മിൻകുലിൽ ഫസ വരെ തസ്ബീത്ത വന്ന്. പിന്നെ യാ ഫാരിജൽ ഹമ്മ് മിനൽ ഖത്വായ വരെ റാത്തിബുൽ ഹദ്ദ റാത്തിബ് യാ ഫാരിജൽ ഹമ്മി വയ കാശിഫൽ ഗമ്മ് തൊട്ട്. അപ്പോൾ ഇവിടുന്ന് എന്ത് മനസ്സിലായി? മുൻകഴിഞ്ഞ ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യാസം, അതായത് താഴെ ക്ലാസ്സുകളിൽ പഠിച്ച സൂറത്തുകൾ കൂടി വരും. താഴെ ക്ലാസ്സുകളിൽ പഠിച്ച 2 മുതൽ നമ്മളിപ്പോൾ 5 വരെ ഏതൊക്കെ സൂറത്തുകൾ പഠിച്ചിട്ടുണ്ടോ അത് ഏതും ചോദിക്കാൻ എന്താണ് ഏതും ചോദിക്കാം, നമ്മളത് പറയേണ്ടി വരും. കാരണം താഴെ പഠിച്ചാണല്ലോ. പിന്നെ യാസീനാണ് പ്രധാനമായിട്ട് 25-30 മാർക്കിൻ്റെ യാസീൻ വരും, 5 മാർക്കിൻ്റെ മയ്യത്തിൻ്റെ ദുആ വരും, ചിലപ്പോൾ 5 മാർക്കിൻ്റെ തസ്ബീത്തോ അല്ലെങ്കിൽ തൽഖീനോ, പിന്നെ ഹദ്ദാദ് 5 10 ആയിട്ട് വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കാൻ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.